നമസ്കാരം. ജെ കെ ടോക്സിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ അധ്യായത്തിൽ പുതിയ ഒരു വിഷയത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അതായത് ഓരോ നക്ഷത്രങ്ങളിലും ജനിച്ചവരുടെ പൊതു സ്വഭാവങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നോക്കുന്നത്. ഇതിന്റെ ഭാഗങ്ങൾ കുറച്ച് സീരീസ് ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഈ അധ്യായത്തിൽ പ്രധാനമായിട്ടും അശ്വതി, ഭരണി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച ആൾക്കാരുടെ പൊതു സ്വഭാവങ്ങൾ ആണ് നോക്കുന്നത്. ആദ്യമായിട്ട് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ സാമാന്യേന സുന്ദരന്മാരും അലങ്കാരപ്രിയരും അതോടൊപ്പം ബുദ്ധി സാമർഥ്യം ഉള്ളവരും ആയിരിക്കും. അതുപോലെ വിനയം, വൃത്തിയായ വസ്ത്രധാരണം ഇവയോട് കൂടിയവരും ആയിരിക്കും. അത്യാഗ്രഹവും ദുർവ്യയവും ഇവരിൽ കാണപ്പെടും. സ്വത്തിനെ സംബന്ധിച്ച അസ്വസ്ഥതകൾ നിലനിൽക്കും. അതോടൊപ്പം കൂടപ്പിറപ്പുകളുമായി പിണക്കങ്ങൾ ഉണ്ടായേക്കും. പ്രേമകാര്യങ്ങളിൽ ചാഞ്ചല്യം പ്രകടിപ്പിക്കും. കുടുംബത്തിൽ ക്ഷിപ്രകോപി, മറ്റുള്ളവരുടെ ഇടയിൽ ലജ്ജാലു തുടങ്ങിയ സ്വഭാവ ഗുണങ്ങൾ ഇവരിൽ കാണുന്നു. സ്വന്തം പരിശ്രമത്താൽ ഇവർ നേട്ടങ്ങൾ ഉണ്ടാക്കും. ഇഷ്ടപ്പെടാത്ത അഭിപ്രായങ്ങളെ ഖണ്ഡിക്കും. കടുത്ത ഭാഷ ഉപയോഗിക്കുന്നവരും ആയിരിക്കും. ഇവർ സാധാരണയായി തങ്ങളുടെ ജീവിത ക്ലേശങ്ങളോ ദുഃഖങ്ങളോ മറ്റുള്ളവരെ അറിയിക്കാറില്ല. സ്വന്തം കാര്യത്തെക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കും. വിവാഹ ജീവിതത്തിൽ നേരിയ ക്ലേശങ്ങൾ അനുഭവപ്പെടാം. അവിഹിത ബന്ധവും കൃത്രിമ ബന്ധവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിശപ്പും ദാഹവും ലൈംഗിക ആസക്തിയും കൂടിയിരിക്കും. എരിവ്, പുളി ഇവയിൽ താല്പര്യക്കൂടുതൽ ഉണ്ടായിരിക്കും. ഏത് ദുരിതത്തിലും ഭാഗ്യ അനുകൂലം ഉണ്ടാകുന്നവരായിരിക്കും അശ്വതി നക്ഷത്രക്കാർ. അതുപോലെ വിദ്യ, ബുദ്ധി, ധൈര്യം, സാമർഥ്യം, സ്വതന്ത്രശീലം, അഭിമാനി, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർ, അലങ്കാരങ്ങളിൽ താല്പര്യമുള്ളവർ, ചൈതന്യമുള്ളതും വിശാലവുമായ കണ്ണുകൾ, വിസ്താരമുള്ള നെറ്റി, ഉയർന്ന നാസിക, പ്രശാന്ത ഗംഭീരമായ മുഖാഭാവം, മറ്റുള്ളവരെ യുക്തമായ വിധത്തിൽ സമാധാനപ്പെടുത്തുവാനും അഭിപ്രായങ്ങളിൽ നിന്നും പരിവർത്തനം ചെയ്യിക്കാനുമുള്ള കഴിവ്, യുക്തിവാദവും സാഹിത്യാദി കലകളിൽ വാസനയും സംഗീതം തുടങ്ങിയവയിൽ രസികത എന്നിവയും അശ്വതി നക്ഷത്രക്കാരിൽ കണ്ടുവരുന്നു. എന്നാൽ ഇവരിൽ മനോസുഖം അല്പം കുറഞ്ഞിരിക്കും. സാധാരണ മധ്യ ആയുസ്സിന് ശേഷമാണ് ഈ നക്ഷത്രക്കാർക്ക് നല്ല കാലം വരുന്നത്. സാധാരണയായി അശ്വതി നക്ഷത്രക്കാർ ഉപദേഷ്ടാക്കളായോ പൊതുപ്രവർത്തകരായോ കുടുംബ ഭരണക്കാരായോ തീരുന്നു. എങ്കിലും കുടുംബ അംഗങ്ങളുടെ വെറുപ്പിനോ വിദ്വേഷത്തിനോ പാത്രമായി കൂടുന്നില്ല. അന്യ ആളുകളെ കൊണ്ട് നന്മ പ്രതീക്ഷിക്കാം. അല്പം ലുബ്ധുണ്ടെങ്കിലും അഭിമാനികളായതിനാൽ വലിയ ചെലവുകാരാകും. സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകുമെങ്കിലും പലതിലും ചെലവ് വർദ്ധിച്ചിരിക്കും. സുഖഭോഗാദികൾ അനുഭവിക്കുക എന്നത് ഇത്തരം നക്ഷത്രക്കാരുടെ ഒരു ഉദ്ദേശം ആയിരിക്കും. വീടും പരിസരവും ഉപയോഗിക്കുന്ന സാധനങ്ങളും വൃത്തിയായും ചിട്ടയായും സൂക്ഷിക്കണമെന്നും നിർബന്ധം ഇവരിൽ ഉണ്ടായിരിക്കും. ഔഷധങ്ങളേക്കാൾ ദിനചര്യ, ആത്മനിയന്ത്രണം ഇവയിലൂടെ രോഗശാന്തി നേടുന്നതിൽ താല്പര്യം ഉള്ളവരാണ്. അതികാമികളും ലഹരി പദാർത്ഥങ്ങളിൽ താല്പര്യമുള്ളവരുമായിരിക്കും ഇത്തരം നക്ഷത്രക്കാർ. അശ്വതി നക്ഷത്രക്കാരുടെ ഹൃദയം ലളിതവും എന്നാൽ പലതും സഹിക്കാൻ കഴിവില്ലാത്തവരും ആയിരിക്കും. സ്നേഹം കൊണ്ട് മാത്രമേ ഇവരെ കീഴ്പ്പെടുത്താൻ കഴിയുകയുള്ളൂ. സ്വജനവാത്സല്യവും തന്റേടവും ഈ നക്ഷത്രക്കാരിൽ മുന്നിട്ട് നിൽക്കുന്നു. അടുത്തതായി ഭരണി നക്ഷത്രക്കാരുടെ പ്രത്യേകതകൾ. ഭരണി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സത്യവാദികളായും കണിശക്കാരായും സുഖിയായും കാര്യങ്ങൾ ഇന്നവിധം എന്ന നിശ്ചയത്തെ ഉള്ളവരായും സ്വതന്ത്ര പ്രകൃതിക്കാരും കോപ സ്വഭാവികളും ആയിരിക്കും. ശരീരം പ്രകൃതി സുന്ദരവും മൃദുലവും ആയിരിക്കും. ആയാസപ്പെടുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ ഇവർക്ക് സാധാരണ മടിയായിരിക്കും. എല്ലാ പ്രവർത്തനങ്ങളിലും അന്തസ്സും ആഭിജാത്യവും പ്രകടിപ്പിക്കും. സത്യസന്ധരും സത്യത്തെയും നീതിയെയും മുറുകെ പിടിക്കുന്നവരും ആയിരിക്കും. ഭരണി നക്ഷത്രക്കാർ പൊതുവെ സ്വാർത്ഥമതികളായിരിക്കും. ബന്ധുക്കളും ആത്മാർത്ഥ സ്നേഹിതരും പൊതുവെ കുറവും ആയിരിക്കും. എത്ര ഉപകാരമുള്ളവരോടും ബന്ധപ്പെടുന്നവരോട് പോലും നിസ്സാര കാരണങ്ങളാൽ ക്ഷോഭിക്കും. ആരുടെ മുന്നിലും തലകുനിക്കാത്ത ഇവർ അധികാര പ്രഭാവം പ്രകടിപ്പിക്കേണ്ട അവസരത്തിൽ പ്രകടിപ്പിക്കും. നിർബന്ധ ബുദ്ധി വളരെ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർ ലഘു ഭക്ഷണപ്രിയരും വളരെ പതുക്കെ ആഹാരം കഴിക്കുന്നവരും ആയിരിക്കും. ഭാവിയെപ്പറ്റി വളരെയധികം വ്യാകുലപ്പെടുന്ന ഇവർക്ക് അധ്വാനത്തിന്റെ തക്ക പ്രതിഫലം സാധാരണഗതിയിൽ കിട്ടാറില്ല. പിതൃഗുണവും വളരെ കുറവായിരിക്കും. ആഡംബര ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇവർ ശൃംഗാര രസികരും കലാപ്രേമികളും ആണെങ്കിലും കല ഉപജീവനമാർഗമായി വരികയില്ല. പ്രേമകാര്യങ്ങളിൽ താല്പര്യമുള്ള ഭരണി നക്ഷത്രക്കാരുടെ മുപ്പത്തിമൂന്ന് വയസ്സ് കഴികെ നല്ല കാലഘട്ടം ആയിരിക്കും. തലവേദന ഈ നക്ഷത്രക്കാർക്ക് ഉള്ള ഒരു പൊതു ആരോഗ്യ പ്രശ്നമാണ്. വൈരാഗ്യവും പിടിവാശിയും ഈ നക്ഷത്രക്കാർക്ക് അല്പം കൂടുതലായിരിക്കും. ഈ ഒരു വിവരണത്തോടെ ഇന്നത്തെ ഈ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ബാക്കി നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകൾ അടുത്ത വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഏവർക്കും നന്ദി, നമസ്കാരം.